ചേട്ടാ, കേരളത്തിലെ പോലീസ് നമ്പർ 1 പോലീസ് എന്നാണ് പറഞ്ഞ് മേനി നടിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ആഭ്യന്തര വകുപ്പ് മികച്ചതാണെന്ന് സ്ഥാപിക്കുന്നതും അതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഒരു പ്രതിപക്ഷ MLA-ക്കെതിരെ ഗുരുതരമായ ആരോപണം വന്നു. ഏതാണ്ട് 2 മാസത്തോളമായി ഇപ്പോൾ ആരോപണം വന്നിട്ട്. അന്ന് മുതൽ ഇന്നോളം ആ ആരോപണത്തിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന രണ്ട്, അതായത് ലൈംഗിക ആരോപണമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആ സ്ത്രീ ഏതാണ്, ഈ പരാതിക്കാരി ഉണ്ടോ? ഇപ്പോൾ പത്രത്തിൽ പരസ്യം കൊടുക്കേണ്ട അവസ്ഥയിലാണ്. MLA-ക്കെതിരെ പരാതിയുള്ളവർ പോലീസിനെ സമീപിക്കുക, വേണമെങ്കിൽ ഇനാമും കൂടി പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലാണ് പോലീസ്. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളല്ലെങ്കിൽ ഈ പിന്നെ പോലീസുകാരെ പറഞ്ഞു വിട്ടുകൂടെ? എന്താണ് അവസ്ഥ?
അതായത് ഇന്ന് മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ തന്നെ പോലീസ് വകുപ്പിനെ കുറിച്ച്, യഥാർത്ഥത്തിൽ പോലീസ് എന്ന് പറഞ്ഞാൽ എന്താണ്, പോലീസിനെ ഇങ്ങനെ അടച്ച് ആക്ഷേപിക്കുമ്പോൾ പോലീസ് എന്താണ് എന്നൊരു നരേഷനൊക്കെ കൊടുത്തിട്ടൊരു എഡിറ്റോറിയൽ തന്നെ ഇന്നത്തെ മാതൃഭൂമിയിലുണ്ട്. പോലീസിനെ നമ്മൾ ഒരിക്കലും ഈ കാളടിച്ച് വെടിവെക്കുക എന്ന രീതിയിൽ നമ്മൾ പറയുകയല്ല. അതായത് ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ചട്ടുകമാകുന്ന രീതിയിൽ എന്ന് പോലീസ് മാറുന്നോ അപ്പോഴാണ് പോലീസ് ജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് അകന്നു പോകുന്നത്. ഒരു പരാതി പോലും കൊടുക്കാൻ ചെല്ലാൻ പറ്റാത്ത സ്ഥിതിയിൽ പോലീസ് മാറുന്നത് അവിടെയാണ്. എല്ലാ വിഭാഗത്തിനിടയിലും ക്രിമിനലുകളും അല്ലാത്തവരും ഉണ്ടെന്ന് പറയുന്നത് പോലീസിനകത്ത് ക്രിമിനലുണ്ട്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയമായിട്ട്, അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പോലീസിനകത്ത് വളരെ വളരെ ഇതായിട്ട് രാഷ്ട്രീയവൽക്കരണം നടന്നിട്ടുണ്ട്. അതായത് CPM എന്ന് പറയുന്ന പാർട്ടി അവരുടെ രാഷ്ട്രീയം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിക്ക് പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യാൻ വേണ്ടി തന്നെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി, അത് കണ്ണൂരിൽ നിന്ന് തന്നെ ഒരാൾ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, അതൊരു വ്യക്തമായ ധാരണയൊന്നുമില്ലാതെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്താണ് ഈ പോലീസിനോട് ഇപ്പം ജനത്തിന് ഇത്രയും അവമതിപ്പ് ഉണ്ടാകുന്നതിൻ്റെ മെയിൻ കാരണം. പോലീസിനെ നമ്മൾ ഒരുമിച്ച് അങ്ങനെ നമുക്ക് അടച്ച് ആക്ഷേപിക്കാമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന അഭിപ്രായം തന്നെയാണ് എല്ലാവരെ പോലെ എനിക്കും ഉള്ളത്, പ്രേമിനുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്ന വിഷയം, ഒരു MLA, ഒരു ചെറുപ്പക്കാരനായ MLA ഇവരുടെ കണ്ണിലെ കരട്. ഇപ്പോൾ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് ഇവരുടെ കണ്ണിലെ കരടാകുന്നത് പോലെ തന്നെ CPM എന്ന് പറയുന്ന പാർട്ടിയിലെ കണ്ണിലെ കരടായിരിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. അയാളായിട്ട് തന്നെ അയാൾക്ക് കുറേ പ്രശ്നങ്ങൾ അയാൾ ഉണ്ടാക്കി, ചെറുപ്പത്തിൻ്റെതായ കുറേ തിളപ്പ് ഈ ചെറുപ്പക്കാരൻ കാണിച്ചു. പക്ഷേ ഇവിടെ നാളിതുവരെ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇവർ ബൈ പൊളിറ്റിക്കലി ആരെയൊക്കെ ഒതുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ, ആരെയൊക്കെ രാഷ്ട്രീയമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യാനായി ഇറങ്ങിയിട്ടുണ്ടോ, അതൊക്കെ തന്നെ അവർ പരാജയമാണ്. അതിന് ഉദാഹരണം തന്നെയാണ് ഈ രാഹുലിൻ്റെ വിഷയം. രാഹുലിൻ്റെ കേസ് ഇപ്പോൾ 53 54 ദിവസമായി. ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് വിധേയനാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇവർ കേസെടുത്തിരിക്കുന്നത്. മൂന്നാമതൊരാൾ കൊടുത്ത പെറ്റീഷനാണ്. അല്ലാതെ ഇതിന് ഇരയാക്കപ്പെട്ടവരോ അല്ലെങ്കിൽ ഇരകളോ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ വാദി സ്ഥാനത്ത് നിൽക്കുന്നവരോ ആരും തന്നെ പരാതി കൊടുത്തിട്ടില്ല. ഇവിടെ സ്വമേധയാ കേസ് ഏറ്റെടുക്കുന്നു. 54 ദിവസം പോലീസിലെ ഏറ്റവും ഉന്നതരായ ഉദ്യോഗസ്ഥർ, ക്രൈംബ്രാഞ്ച് സംഘം, ഇവർക്കൊന്നും വേറെ പണിയില്ലേ? ഈ ഗർഭം കലക്കൽ കണ്ടുപിടിക്കാൻ നടക്കണതാണ് ഇവരെയൊക്കെ പണി. അപ്പം ബൈ പൊളിറ്റിക്കലി ഒരു രാഷ്ട്രീയമായിട്ടൊരു ടൂൾ ഉണ്ടാക്കാനായിട്ട് ഗർഭം കലക്കാനായിട്ട് നടന്നതായിട്ട് സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പോലീസ് സേന ചെയ്തിട്ടുണ്ടോ എന്ന് കാര്യം സംശയമാണ്. അവിടെയും പൊളിറ്റിക്സാണ് ഇവർ നോക്കുന്നത്. പോയിട്ട് എന്തുണ്ടായി? ആദ്യം ഒരു നടി പറഞ്ഞു, നടി പറഞ്ഞ വിവാദം, നടി പറഞ്ഞ ഇത് വെച്ചും കൊണ്ട് നടി പരാതി കൊടുത്തിട്ടില്ല, നടി പറഞ്ഞതേ ഉള്ളൂ. നടിയെ ഒരു ചോദ്യം, നടി ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. ഒരു ട്രാൻസ്ജെൻഡർ പറഞ്ഞു, കൊടുത്തിട്ടില്ല. വേറെ ഒരു യുവതി പറഞ്ഞു, അത് മാധ്യമപ്രവർത്തകർ പോയി തന്നെ അഭിമുഖം എടുത്തതാണ്, എന്നിട്ട് അവരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ചുരുക്കത്തില് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന റേഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടി ഇവർ പോയി. ഇവർ പോകുന്നിടത്തെല്ലാം ഇവർക്ക് പരാജയമാണ്. കാര്യം ഇതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ തുടക്കം ശരിയായില്ലെങ്കിൽ സർവത്ര പാളൂ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പം, അല്ലേ?
ഇപ്പോൾ ഷൈൻ ടീച്ചർ ഇത് സമാനമായ ഒരു ആക്ഷേപം ഉന്നയിച്ചു. പക്ഷെ അതിൽ സടകുടഞ്ഞെഴുന്നേറ്റ് ഉടനെ അറസ്റ്റും ബഹളവും പുകിലും ഒക്കെ ആയി.
ഷൈൻ ടീച്ചറുടെ വിഷയം. അതെ,
പക്ഷെ കോടതി എടുത്തു കൊടുത്തു.
അതെന്തുകൊണ്ട് KM Shah Jahan എന്ന് പറയുന്ന ഇവരുടെ പഴയ പാർട്ടി പ്രവർത്തകൻ, ഇവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം ഇപ്പം എന്തൊക്കെ പറഞ്ഞിരുന്നാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളായാലും പറയുന്നതിൽ എന്തെങ്കിലും ഒരു വേറെ ദോഷവശങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ പറയുന്നത് കുറേ കാര്യങ്ങളാണ്. കാര്യം അത് ഇറങ്ങി തിരിച്ചിട്ട് എന്തായി? പ്രേം തന്നെ പറയാം, എന്തായി?
എന്നിട്ട് കോടതി പറഞ്ഞു ഇതിലെന്താണ് തെളിവ് എന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ടായല്ലോ.
പ്രോസിക്യൂഷന് മറുപടി പറയാൻ പറ്റിയോ? ഇദ്ദേഹത്തിന് ഒരു ജാമ്യത്തിന് വേണ്ടി ചെന്നപ്പോൾ കോടതി ചോദിക്കുന്ന ചോദ്യങ്ങളുടെ മുന്നിൽ ഒരു ചൂളി പോയില്ലേ? അവിടെ അത് സർക്കാരിന്റെ പരാജയമല്ലേ?
അതായത് രാഷ്ട്രീയ പ്രേരിതമായിട്ട്, അതായത് അതായത് കഴമ്പുണ്ടോ, പറയുന്ന പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് പ്രാഥമിക പരിശോധന നടത്തിയിട്ട് വേണം ഇറങ്ങിപ്പിരിക്കാൻ.
നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മളെ നിരത്തുന്ന വസ്തുതകൾക്ക് കഴമ്പുണ്ടാവണം ഈ പറയുന്ന കാര്യങ്ങൾക്ക്. അപ്പോൾ അവിടെ അത് പരാജയപ്പെട്ടു. KM ഷാജഹാനെ ചോദ്യം ചെയ്തത് മുതൽ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി, പിന്നെ അടുത്ത വീണ്ടും കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവർ അന്താളിച്ചു പോയൊരവസ്ഥയാണ്. അപ്പോൾ അതേപോലെയാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മാങ്കൂട്ടത്തിന് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ക്രൈംബ്രാഞ്ച് ഇപ്പം പ്രേം തുടക്കത്തിൽ പറഞ്ഞ പോലെ പത്രത്തിൽ പരസ്യം കൊടുക്കുകയാണ്. ആരെങ്കിലും ഇദ്ദേഹത്തിന് എത്ര വയസ്സ് മുതൽ 60 വയസ്സുള്ളവരെ വരെ ഈ ഇദ്ദേഹത്തിന്റെ പീഡനത്തിന് ഇരയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
മൈക്കിനെതിരെ കേസെടുക്കാൻ മടിക്കാത്ത വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. അപ്പോൾ പിന്നെ അതിൽ പരാജയത്തിൻ്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് അങ്ങനെ കരുതിയാൽ മതിയല്ലോ. മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ മറ്റേ ശബ്ദം ഉണ്ടാക്കി പോലും മൈക്ക്, അപ്പം മൈക്കിനെതിരെ കേസ്. അതിൽ കൂടുതൽ പിന്നെ എന്ത് വേണം നമ്മുടെ പോലീസിൻ്റെ മികവിനെ സാക്ഷ്യപ്പെടുത്താൻ?
അല്ല പ്രേമ, ഇതിനകത്ത് നമ്മൾ ഇത്രേ പറയാനുള്ളൂ. ലഭിച്ച പരാതികളെല്ലാം മൂന്നാം കക്ഷികളുടേതാണ്. എന്നിട്ട് ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് വിശദമായ മൊഴി നൽകിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ ഇതിനപ്പുറം ഒരു തെളിവ് പോലീസിന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു സർക്കാരിന്റെ പരാജയം എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ പരാജയമാണ്, ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. നമ്മൾ വേറെയും ചില കാര്യങ്ങളിലൂടെ
അല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടെ, അതായത് പോലീസ് ഇത്രയും അന്വേഷിച്ചിട്ട് അതിൽ ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ മാങ്കൂട്ടത്തിൻ്റെ ഡിഫൻസ് അവിടെ സോളിഡ് ആവുകയാണ്.
തീർച്ചയായിട്ടും മാങ്കൂട്ടത്തിന്റെ വോയിസ് ക്ലിപ്പാണ് റേഡിയോ, ആ വോയിസ് ക്ലിപ്പ് ഓഡിയോ ആണ് വന്നിരിക്കുന്നത്. ആ ഓഡിയോ ക്ലിപ്പ് വെച്ചിട്ടാണ് ഇവിടെ മാധ്യമങ്ങളെല്ലാം ഈ നിറം പിടിപ്പിച്ച കഥയൊക്കെ പറഞ്ഞ്. ഇപ്പോഴും മാധ്യമങ്ങൾ ആ ചെറുപ്പക്കാരുടെ അടുത്തിൽ ആ ഓഡിയോ ശബ്ദം നിങ്ങളുടേതാണോ നിങ്ങളുടേതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ ഒരു മറുപടി ആ ചെറുപ്പക്കാരൻ പറയുന്നില്ല. കാരണം ഇത് അങ്ങനെ തെളിവാണെന്നുണ്ടെങ്കിൽ പോലീസ് പ്രൂവ് ചെയ്യട്ടെ, പോലീസ് പ്രൂവ് ചെയ്യട്ടെ, ഒരു കേസ് അയാൾക്കെതിരെ വരട്ടെ, കേസിന്റെ മേലെ അന്വേഷണം വരട്ടെ.
അതെ.
അന്വേഷണം വരുമ്പോൾ ഇതിന് മറുപടി ഈ പറഞ്ഞ മാധ്യമങ്ങളോട് പറയണ്ട, അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അങ്ങ് വെളിപ്പെടുത്തിയാൽ മതിയല്ലോ
അല്ല, ഈ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇത് രണ്ടാമത്തെ പരാജയമാണ്. ആദ്യം ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ആ ഒരു ആരോപണം വന്നപ്പോഴും രാഹുൽ നടുറോഡിൽ നിന്ന് വെല്ലുവിളിക്കുകയായിരുന്നു, ഒരു FIR എനിക്കെതിരെ എടുക്കും, ധൈര്യം ഉണ്ടെങ്കിൽ എടുക്കുന്ന രീതിയിൽ.
അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ്.
അപ്പോൾ ഇവിടെ അത് തന്നെയാണ് മാങ്കൂട്ടം പറയുന്നത്, എനിക്കെതിരെ ഒരിടത്തും ഒരു FIR ഇല്ല, ഒരു പരാതി ഉണ്ടായില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പോലീസ് അന്വേഷിച്ച് അതിൽ തെളിവ് സഹിതം കണ്ടെത്തിയാലല്ലേ എനിക്ക് മറുപടി പറയേണ്ട ബാധ്യതയുള്ളൂ. അദ്ദേഹം ഇപ്പം പൂർവാധിക ശക്തിയായിട്ട് പാലക്കാട്.
ഏതായാലും നമ്മൾ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ് പറയുന്നതെങ്കിലും ഈ പറയുന്നത് പോലീസിന് ലഭിച്ച 10 പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തും അന്വേഷണത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും. 18 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടു എന്നും ചിലരെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്നൊക്കെയാണ് കഥ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ കാശ് എത്ര ഉദ്യോഗസ്ഥരെ ക്രൈംബ്രാഞ്ചിൽ, അവർക്ക് വേറെ പണിയുള്ളതല്ലേ?
അതെ.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇവർക്ക് ഒരു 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 ചെറുവിരൽ അനക്കാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധി കേസുകൾ. ഇപ്പം നമ്മൾ ആവശ്യം വേണ്ട കാര്യത്തിൽ ഇവർക്കൊന്നും ചെയ്യാനില്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കുപ്രസിദ്ധ കുറ്റവാളി കോടിസൂരി ഉൾപ്പെടെയുള്ളവരെ ആ മാഹി കൊലക്കേസിൽ വിട്ട സംഭവം വന്നു.
ഇരട്ടക്കൊല.
അതിൽ പ്രോസിക്യൂഷൻ പറഞ്ഞ മറുപടി കേട്ട ഈ സർക്കാർ നെറ്റി ഒളിച്ചു പോകും. ഒരു സാക്ഷി പറയാൻ പോലും ആരെയും കിട്ടില്ല. കൊലപാതകം കഴിഞ്ഞിട്ട് എത്രയോ മാസം പ്രതികൾ വിരാജിച്ച് അന്ന് ആഭ്യന്തരം നോക്കുന്നത് ഇവരുടെ പ്രിയപ്പെട്ട നേതാവ് കോടിയേരി ബാലകൃഷ്ണനാണ്. ആ പ്രോസിക്യൂഷൻ പറയുന്ന മറുപടിയാ. ആൾക്കാർക്ക് പേടിയാ സാക്ഷി പറയാനായിട്ട്. അപ്പോൾ പ്രോസിക്യൂഷൻ നമ്മുടെ സർക്കാരിന്റെ മുഖമാണ്. അവർക്ക് പിന്നെ ഒരു കൊലക്കേറ് വാങ്ങിക്കൊടുക്കാൻ അത് അവരുടെ സ്വന്തം ആളായോണ്ട് അവർ തോന്നിയ പോലെ പ്രതികൾ സ്വമേധയാണ് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയത്.
അല്ല, ഇപ്പോൾ ഇതിൽ ആഭ്യന്തര വകുപ്പിനെ കുറ്റപ്പെടുത്തിയോ വിമർശിച്ചോ ആരെങ്കിലും സംസാരിക്കുകയോ പ്രതികരിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്താൽ അവർക്കെതിരെ കേസാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ മറുനാടൻ മലയാളിക്കെതിരെ അന്വേഷണ റെയ്ഡ്, ക്രൈം നന്ദകുമാറിനെതിരെ നടപടി, ഇപ്പോൾ ഷാജഹാനെതിരെ നടപടി.
അതെ,
അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റു മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് ഇതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഉഷാറുണ്ട്, തെളിവുണ്ട്, കേസുണ്ട്, പുകിലുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷേ അവർ വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യം കിട്ടുന്ന തരത്തിൽ ഇത്തരം കാര്യങ്ങളിൽ അന്വേഷിച്ച് നടത്താനായിട്ടുള്ള ഒരു ആംബിയർ തൽക്കാലം ഇല്ല എന്ന് വേണം പറയാൻ.
അല്ല പ്രേമ, ഇതിൽ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത് വെറുതെ കുറേ ഷോ കാണിക്കാനായിട്ട് പോലീസുകാരെ ഇങ്ങനെ ഇറക്കി SIT എന്ന് പറയുന്നൊരു അന്വേഷണ സംഘം എന്ന് പറയുക, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുക, അവരെ ഇത് ഏൽപ്പിക്കുക, അവർ കുറേ ഷോ നമ്മളെ മാനസികമായി പീഡിപ്പിക്കുക, വിളിച്ചോണ്ട് പോവുക, മെനക്കെടുത്തിക്കുക എന്നൊക്കെ അതൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ.
ഉം. ഉം.
അത്രയെങ്കിലും നിന്നെയൊക്കെ ചെയ്യാതെ ഞങ്ങൾക്ക് ഉറക്കം വരില്ല. അതാണ് ഞങ്ങളുടെ പൊളിറ്റിക്സ്, ഞങ്ങളുടെ പാർട്ടി എന്നാണ് CPM പറയാതെ പറയുന്നത്. മെനക്കെടുത്തിക്കുക.